GIRISH VENNALA VLOGS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വെണ്ണല ജംഗ്ഷൻ സ്തംഭിച്ച് കിടക്കുന്ന കാഴ്ചകളും ഇതിനൊരു പരിഹാരമില്ല കേട്ടോ. 10-20 വർഷമായിട്ട് MLA കളക്ടറുടെയൊക്കെ സാന്നിധ്യത്തിൽ പല തവണകളായിട്ട് ചർച്ച നടന്നു. തൃക്കാക്കര നിയോജകമണ്ഡലത്തിൽ മാറി മാറി വരുന്ന ജനപ്രതിനിധികളും അധികാരികളൊക്കെ കൂടി കുറെ മീറ്റിങ്ങുകളൊക്കെ വിളിച്ചു കൂട്ടി ജനങ്ങളെ കബളിപ്പിക്കാന്നുള്ളത് വേറെ ഒന്നും നടക്കണില്ല കേട്ടോ. ഈ ജംഗ്ഷൻ വീതി കൂട്ടാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നേതാക്കന്മാരെ കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ. മാക്സിമം ആൾക്കാരൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കേട്ടാ ഇവിടെയുള്ള ഓട്ടോ ചേട്ടന്മാരൊക്കെ തലകുത്തി നിന്നിട്ട് ബ്ലോക്ക് മാറ്റണേ കേട്ടാ. ട്രാഫിക്കാരനൊക്കെ പാവം സങ്കടം കേട്ടാ. ഇത് നേരെ ഹൈവേയില് പുതിയ റോഡ് അറ്റം വരെ, ഇത് നേരെ പാലച്ചോട് ജംഗ്ഷന്റെ അപ്പുറത്തായി. ഒരു നിവൃത്തിയില്ലട്ടാ ചേട്ടാ. എത്ര നേരം ചേട്ടാ ഇവിടെ കിടക്കണ?
കൊറേ നേരെ
ഷമീറേ, ഓട്ടോ നിർത്തി ഇപ്പൊ ട്രാഫിക്കിലായ ഡ്യൂട്ടി.
ഇപ്പൊ ട്രാഫിക്കിലാണ് ഡ്യൂട്ടി.
ഇത് എന്താണ് വെണ്ണല സിറ്റിയില് ഒരു രക്ഷയില്ലല്ലേ?
വെണ്ണല
ഇതുണ്ടോ വേണ്ട, ഒരു ജംഗ്ഷനില് 4 ട്രാഫിക്, ഒരു നിവൃത്തിയില്ലട്ടാ. ഇപ്പൊ നമ്മുടെ നേതാക്കന്മാരുടെയൊക്കെ കഴിവേട് തന്നെയാണ്. വേണ്ട നിക്സോ, എടാ എത്ര മണിക്കൂറാണ് ഇവിടെ കിടക്കണ?
2 മണിക്കൂറായി, 1 മണിക്കൂർ.
ഒരു മണിക്കൂർ. എന്താണ് നമ്മുടെ അധികാരികൾക്കൊന്നും ഇതിനൊന്നും കഴിവില്ലേടാ?
ആരും നോക്കാൻ ആർക്കും നേരമില്ല.
ആർക്കും നേരമില്ലല്ലേ? അവരെ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ ജനങ്ങളൊക്കെ പറയണ്ട, ഒരു നിവൃത്തിയില്ലട്ടാ. ഈ വണ്ടികളിങ്ങനെ സ്റ്റില്ലായി കിടക്കണത് കിലോമീറ്ററുകളാണ് ട്ടാ. ഇവിടെ മാറി മാറി വരുന്ന ഭരണാധികാരികൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇവിടെ വെണ്ണലക്കാർ മാത്രമല്ല ഈ ദുരിതം അനുഭവിക്കുന്നത്, ഇതിലൂടെ പോകുന്ന യാത്രക്കാരെല്ലാം. ഈ നടന്ന് ഞാൻ ഈ പോകുന്നത് നിങ്ങൾ എത്രത്തോളം ഇതിൻ്റെ വ്യാപ്തി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതായത് വെണ്ണല ജംഗ്ഷനിൽ നിന്നാണ് ഞാൻ നടന്നു തുടങ്ങിയേക്കണത്. ഇപ്പം ഇവിടെ നിന്ന് ഉള്ള നടപ്പ് ഇതേ നേരെ വി ഗാർഡിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വി ഗാർഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ പാലച്ചോട് കാക്കനാട് പോണ റൂട്ടിലേക്കാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നടക്കുന്ന വഴിയിൽ അറ്റം വരെ, അതായത് പാലച്ചോട് ജംഗ്ഷൻ വരെ വണ്ടി സ്റ്റില്ലായിട്ട് കിടക്കണ കേട്ടോ. അപ്പോൾ നമ്മളിത് വെറുതെ പറയണതാണെന്ന് മറ്റുള്ളവർ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചു തന്നത്. അതായത് പാലച്ചോട് നിന്ന് വെണ്ണല വഴി പോകേണ്ട വാഹനങ്ങളെല്ലാം നിരങ്ങി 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 മണിക്കൂറുകളോളം ബ്ലോക്കിൽ കിടക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 3 മണി 3:30 ടൈമാണ്. അപ്പോൾ ഈ ടൈമിന് തുടങ്ങിയ ബ്ലോക്ക് ഇവിടെ ഏകദേശം ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്ന് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു 8 മണി ആവും. രാത്രി 8 മണിയായാലേ ഈ ബ്ലോക്ക് മാറുള്ളൂ. അപ്പോൾ ഇതൊരു ദുരിതം തന്നെയാണ്, നിത്യ ദുരിതമാണ് ജനങ്ങളുടെ. ഇതൊന്നും കണ്ടിട്ടും നമ്മുടെ അധികാരികളുടെ കണ്ണ് തുറക്കണില്ല. ഇതിലൂടെ ഒരുപാട് കളക്ടറേറ്റ് വാഹനങ്ങളും അതുപോലെ പോലീസ് വാഹനങ്ങളും ആംബുലൻസൊക്കെ നിത്യം പോകണുണ്ട്. നമ്മുടെ ഈ ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് ചോദിക്കട്ടെ. കുറേ നേരമായിട്ടുണ്ടാവും ഈ കക്ഷിയെ കിടക്കണം, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. 20 വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ MLA-നോട് തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ മാറി മാറി തന്നെ MLA-നോട് പറഞ്ഞിട്ട് നടക്കണില്ല.
ആ നല്ല കാര്യം.
ചേട്ടൻ എന്താ പറയാനുള്ളത് ഇതിന്?
ഇനി ജയിപ്പിക്കും നിങ്ങൾ അതന്നെ. ഇനി പുള്ളി
ഒരു സാധാരണക്കാരനായ ഓട്ടോറിക്ഷക്കാരൻ്റെ അഭിപ്രായം കണ്ട ഇനിയും എലക്ഷൻ വരുമ്പോഴേക്ക് വോട്ട് ചെയ്ത് നിങ്ങൾ അവരെയൊക്കെ തന്നെ ജയിപ്പിക്കാൻ പറയണം. ഇതൊക്കെ ജനങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ട് ഇത് മനസ്സിൽ വെക്കട്ടെ. ഇനി എലക്ഷൻ വരുമ്പോഴൊക്കെ യുവന്മാരുടെ ഈ ചെറ്റത്തരത്തിനൊക്കെ ഒരു മറുപടി കൊടുക്കണം കേട്ടോ. എന്താ ഒരു നിവൃത്തിയില്ലട്ടാ. ജംഗ്ഷന്റെ നടുക്കൂടിയൊക്കെ നമുക്കിങ്ങനെ ചുമ്മാ നടന്നു പോവാം. വാഹനങ്ങൾക്ക് എന്തായാലും പോകാൻ പറ്റണില്ല. അപ്പൊ ഞങ്ങൾക്ക് നടന്നു പോകുന്നതാണ് എളുപ്പം എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ ശരിക്ക് കൊല്ലങ്ങളായി കാലാകാലങ്ങളായിട്ട് ഈ ബ്ലോക്കിനൊരു പരിഹാരം ഇല്ല കേട്ടോ. ഓട്ടോറിക്ഷക്കാരൊക്കെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ട്രാഫിക് ആയേക്കണേ. എന്തൊരവസ്ഥയാണല്ലേ നാടിന്റെ. അതായത് വികസനം വരേണ്ട സ്ഥലത്ത് വികസനമില്ലാതെ ഇവർ എന്തെന്ന് ദീർഘവീക്ഷണമില്ലാത്ത പരിപാടികളാണ് നടത്തുന്നത്. ഇപ്പൊ നമ്മ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി സംഖ്യയാവും, കൊങ്കിയാവും, കമ്മിയാവും. ഇതൊക്കെ പറയാണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. Benny Behanan MLA വന്നപ്പോ നമ്മുടെ ഈ ജംഗ്ഷനിലുള്ള കടക്കാരായിട്ടൊക്കെ സംസാരിച്ചാണ്.
കാര്യങ്ങൾ സംസാരിച്ച്.
ആ
പക്ഷെ ഒരു യോഗം വിളിച്ചത് PT Thomas MLA ആയിരുന്ന സമയത്താണ്.
ശരിയാണ്, നമ്മളെല്ലാരും പങ്കെടുത്താണ് ആ യോഗത്തില്.
അദ്ദേഹം ആ കാര്യം നമ്മളെല്ലാം കുറേ നിർദ്ദേശങ്ങൾ വെച്ചു. കുറേ നിർദ്ദേശങ്ങൾ വെച്ചെന്ന് പറഞ്ഞാൽ നല്ല നിർദ്ദേശങ്ങളാണ് അദ്ദേഹം വെച്ചത്.
ആ
ഈ കൈകേറിയ ഭൂമികളൊക്കെ അക്വിസിഷൻ നടത്തി കഴിഞ്ഞിട്ട് എത്ര ഭൂമി എവിടെയൊക്കെ കൈകേറിയിട്ടുണ്ട് അതൊക്കെ നമ്മൾ ഒഴിപ്പിച്ച് റോഡിന് വീതി കൂട്ടാൻ ഒരു സർവേ നടത്താം എന്ന് പറഞ്ഞിട്ടാണ് അതെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു.
ആ ആ ആ
പിന്നെ ഈ മൂലയ്ക്കിരിക്കണ കടയിൽ അവരുടെ നിലപാടെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ എന്ത് പറയണോ അവർക്ക് മതിയായ കോമ്പൻസേഷൻ കൊടുത്ത് അവരെ ഒഴിവാക്കി അവർക്കങ്ങനെ തയ്യാറാണ്, ഒഴിവാകാനും തയ്യാറാണ്.
അവർ ഒഴിവാകാനും തയ്യാറാണ്.
പക്ഷെ ആ കോമ്പൻസേഷൻ കൊടുത്ത് ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാർ നിലപാട് സ്വീകരിച്ചില്ല, ഫണ്ടില്ല, അതില്ല, ഇതില്ല എന്നാണ് ഇവർ പറയണത്. അതങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഒരു സമയത്ത് ഇപ്പോൾ ഉമാ തോമസ് MLA ഇവിടെ വന്നതിന് ശേഷം ഉമാ തോമസ്, ബഹുമാനപ്പെട്ട കലക്ടർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, RTO ഓഫീസർമാർ, ഇവരെല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യാപാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു യോഗം നടത്തി. ഇവിടെ ഈ യോഗം നടത്തിയാൽ ആ യോഗത്തിൻ്റെ ഉള്ളിൽ ആ യോഗത്തിൽ ഒരുപാട് പേര് ഒരുപാട് നിർദ്ദേശങ്ങൾ വെച്ചു. ഞാൻ അതിനകത്തൊരു നിർദ്ദേശം വെച്ചു. ഇവിടെ എന്താ നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വി ഗാർഡൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ ഒരു കാരണവശാലും vennala ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകാൻ പാടില്ല. എൻ്റെ നിർദ്ദേശം അതായിരുന്നു. അങ്ങനെ റൈറ്റ് തിരിഞ്ഞ് പോകാതെ വരാണെങ്കിൽ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഇവിടെ റൈറ്റ് തിരിയുന്നതാണ് ഈ ബ്ലോക്കിന് ഏറ്റവും വലിയ പ്രധാന കാരണം. ആ
ജംഗ്ഷന് വീതിയുമില്ലല്ലോ വിജയ ചേട്ടാ
വീതിക്ക് വേണ്ടി ഈ പറഞ്ഞ നടപടികളൊക്കെ തൽക്കാലം ഈ തൽക്കാലത്തേക്ക് മാത്രം, അല്ലാണ്ട് സ്ഥായി പരിഹാരമൊന്നുമല്ല.
തൽക്കാലത്തേക്ക്. അതെ അതെ,
സ്ഥായിയായ പരിഹാരം എന്നുണ്ടെങ്കിൽ അക്വിസിഷൻ നടത്തി അത് ഒഴിവാക്കുന്ന ആൾക്കാർക്ക് മതിയായ കോമ്പൻസേഷൻ കൊടുത്ത് അവർ ഒഴിവാക്കാന്നല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. എളുപ്പ വഴികളൊന്നും തന്നെ ഇതിനകത്ത് ഇല്ല.
ആൾക്കാർ മണിക്കൂറുകളോളം കെട്ടിക്കിടക്കണത്.
സത്യമാണ്, അത് സത്യമാണ്.
രോഗികളെയും കൊണ്ടാണ് ആംബുലൻസ് വരും
ഇത് നിങ്ങളീ പറഞ്ഞത് മുഴുവനും സത്യമാണ്. ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ തൽക്കാലം ഈ പറഞ്ഞ നടപടികളെല്ലാം വേഗത്തിലാക്കി ദ്രുതഗതിയിലാക്കി ഈ ജനങ്ങളെ സഞ്ചാര സുഗമമായി സഞ്ചരിക്കാവുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വഴികളെല്ലാം സ്വീകരിച്ചേ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം, റോഡിന് വീതി കൂട്ടണമെങ്കിൽ നമ്മൾ അക്വിസിഷൻ നടത്തേണ്ടി വരും. അവർക്ക് മതിയായ കോമ്പൻസേഷൻ കൊടുക്കണം. അവർ ഇവിടെ ഈ റോഡ് സൈഡിൽ താമസിക്കുന്ന ആരും മാറാനായിട്ട് പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരല്ല, എല്ലാവരും മാറാൻ തന്നെ തയ്യാറാണ്.
കൊടുക്കണം. എല്ലാരും തയ്യാറാണ്.
പക്ഷെ വെറുതെ അങ്ങോട്ട് ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ പോകാനായിട്ട് ഇവിടെ ആരും നടക്കുന്നു എന്നുള്ള മെട്രോയുടെ വർക്ക് നടക്കണ ആരും എല്ലാ വണ്ടികളും പോണത് ഇതിലെയാണ്, എല്ലാ ഇതിലെ ഈ പോണത്.
നടക്കൂല.
ഈ കോട്ടയം, ആലപ്പുഴ, വൈക്കം എന്നൊക്കെ പറഞ്ഞ വന്ന വാഹനങ്ങൾ മുഴുവൻ ഇതിൽ തന്നെയാണ് പോണത്. വേറെ മാർഗ്ഗമില്ല പോകാനായിട്ട്. ഇതിനെക്കാട്ടും വലിയ ബ്ലോക്കാണ് ബൈപ്പാസിൽ. അതുകൊണ്ട് എല്ലാ വാഹനങ്ങളും ഇതിലെ വന്നതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ബഹുമാനപ്പെട്ട അധികാരികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അന്ന് ബഹുമാനപ്പെട്ട MLA അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടിയെടുത്ത തീരുമാനം എത്രയും വേഗം നടപ്പിലാക്കി ഞാനീ പറഞ്ഞ പോലെ ഈ ഭൂമികളൊക്കെ അക്വിസിഷൻ ചെയ്ത് അതുപോലെ ഈ ജംഗ്ഷൻ രീതി
അല്ല, ഇത് ശരിക്ക് 10-20 വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ കാലയളവല്ല ഇത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. ഇവർക്കൊന്നും സാധിക്കണില്ല വിജയ് ചേട്ടാ. ഇത് എന്താണത്?
ഇതൊന്നും സാധിക്കേ എന്താ കാര്യം എന്താ വെച്ചാൽ അതിനകത്ത് നമ്മൾ പറയാൻ പോയാൽ വേറെ പല കാര്യങ്ങളും പറയേണ്ടി വരും.
എന്താണ് ഇതിന്റെ അവസ്ഥ?
പറയുമ്പോൾ അതിനകത്ത് അല്ല, നമുക്ക് രാഷ്ട്രീയമില്ല, പക്ഷെ നമുക്ക് രാഷ്ട്രീയമില്ല, കേൾക്കണ അവർക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് അങ്ങനെ അല്ല, കേൾക്കണവർക്ക് രാഷ്ട്രീയം അല്ല, ശരിയാണ്.
അല്ല, നമുക്ക് രാഷ്ട്രീയമില്ലല്ലോ, നമ്മ ഓപ്പണായിട്ട് പറയണല്ലേ. അവരവിടെ നിൽക്കട്ടെ, അവര് നമ്മളുള്ള കാര്യമല്ലേ ചോദിക്കണത്.
ഇവിടെ പല ആൾക്കാരും പല കാര്യങ്ങളും പല നിർദ്ദേശങ്ങളൊക്കെ വെക്കാറുണ്ട്. എല്ലാവർക്കും ചില ആൾക്കാർ ഇതിനെ രാഷ്ട്രീയമായിട്ട് കാണുന്നതുകൊണ്ട് നമ്മുടെ ഈ റോഡിൽ ഈ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ സമൂലമായ കാര്യങ്ങൾക്ക് പോലും ചെറിയ കാര്യങ്ങൾക്ക് പോലും അതിനെ രാഷ്ട്രീയമായിട്ട് കാണാണ്.
എല്ലാ കാര്യങ്ങളും സ്തംഭിച്ചടക്കാണ്.
അത്
വേണ്ടതേ, പാവപ്പെട്ട ഓട്ടോക്കാർ പണിയും കളഞ്ഞ് ഓട്ടവും കളഞ്ഞിട്ട് നിൽക്കണേണ്.
അല്ല, അതിനകത്ത് എന്താ കാര്യം?
ഒരു ട്രാഫിക്കാരനെ കൊണ്ടൊന്നും ഒന്നും ആവൂല. അതായത് ഇതൊരു 2-3 മണിക്കൂർ നീണ്ടു നിൽക്കണ ബ്ലോക്കാണ്ട, ഒരു രക്ഷയില്ല.
എന്തേ?
എടാ, ഒരു മണിക്കൂറായല്ലോ ബ്ലോക്കിൽ കിടക്കണ. എന്താണ് നമ്മുടെ അധികാരികളോട് എന്താ പറയാനുള്ളത്?
എന്ത് ചെയ്യാനാ അധികാരമുള്ളത്? എന്ത് പറയാനാ?
ആരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലേ.
ഒരു കാര്യമില്ല. ദൈവം തന്നെ വിചാരിക്കും.
ഒരു 20 വർഷമായി ഈ ബ്ലോക്ക് കൊടുക്കിട്ട് ഇത് നമ്മുടെ അധികാരികൾ മാത്രം കാണില്ല. കണ്ട ഓട്ടോക്കാരൊക്കെ പറയണ്ട സ്റ്റില്ലായിട്ട് കിടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വണ്ടികൾ സ്റ്റില്ലായിട്ട് കിടക്കുകയാണ്. എല്ലാ രീതിയിലും ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കല്ലേട്ടാ. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉപകാരമുള്ള പരിപാടികളൊക്കെ ചെയ്ത് ജനങ്ങളെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് സഹായിക്കട്ടെ. എൻ്റെ പൊന്നും my dear സാറുമാരെ.